സൗദിയിലുടനീളം പരിസ്ഥിതി വന്യജീവി സംരക്ഷണ പദ്ധതികൾ തകൃതിയായി നടന്നു വരികയാണ്. അതിന്റെ എല്ലാം അനന്തരഫലമെന്നോണം കിങ് അബ്ദുൽ അസീസ് റോയൽ റിസർവിൽ പുതിയ ഒരു അതിഥി കൂടി വിരുന്നെത്തിയതിന്റെ ദൃശ്യം പങ്കുവച്ചിരിക്കുകയാണ് സൗദി വാർത്താ ഏജൻസി. അറേബ്യൻ ഓറിക്സ് ആണ് ഈ പുതിയ സുന്ദരൻ അതിഥി. അമ്മയും കുഞ്ഞും തമ്മിലുള്ള കുസൃതികളും ദൃശ്യങ്ങളിൽ കാണാം. കൂടാതെ സൗദിയിൽ ഈ അടുത്തായി 4 ചീറ്റപ്പുലി കുഞ്ഞുങ്ങൾ കൂടി പിറന്നിട്ടുണ്ട്. 40 വർഷത്തിലേറെയായി അറേബ്യൻ ഉപദ്വീപിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇനങ്ങളിൽ ഒന്നാണ് വേട്ടയാടുന്ന ചീറ്റപ്പുലി. സൗദിയിൽ ഭരണകൂടം നടത്തിവരുന്ന പരിസ്ഥിതി സംരക്ഷണ പദ്ധതികൾ, പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകളുടെ ലഭ്യത, സസ്യജാലങ്ങളുടെ വർധനവ് എന്നിവയെല്ലാം വന്യജീവികളുടെ സ്വാഭാവിക വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്.